ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ. ഇപ്പോൾ സമയം 4 മണി. ഞങ്ങൾ തെക്ക് ഭാഗത്തോട്ട് പോവുകയാണ്. എന്താണെന്നറിയാമോ? പനയ്ക്കറ്റോൾ ദേവിയെ കാണാൻ പോവുകയാണ്. അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനെ ഭയങ്കര മഴ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരട്ടെ, ഒരു ദേവിയുടെ. പണ്ടൊരു കാലത്ത് അഷ്ടമുടി കായലിൻ്റെ തീരത്ത് പാനുകടവിൽ ഒരു പാണൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദോഷനരിയിൽ തെറ്റിപ്പോക്കും പച്ചരിയും ഒഴുകി വരുന്ന കണ്ടു. അതിൽ നിന്ന് ഒരു സ്ത്രീ രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യ സ്ത്രീരൂപം പറഞ്ഞു, നീ എനിക്ക് പനിക്കിത്തോൾക്കുള്ള വഴി കാണിക്കൂ. അയാൾ അത് അനുസരിച്ച് മുന്നേ നടന്നു. പനിക്കിത്തോളിൽ ചെന്നപ്പോൾ മൂത്താലി കുടുംബാംഗം കൂടെ ഉണ്ടായിരുന്നു. പാണന് ദക്ഷിണ നൽകി പറഞ്ഞയക്കാൻ സ്ത്രീരൂപം ആവശ്യപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന വടി കാരണവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ ഇന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ ഇരിക്കാൻ പോകുന്നു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ മൂത്താരിക്കാർ വടിയുമായി എൻ്റെ മുമ്പിൽ നടക്കണം. പാണൻ എനിക്ക് വഴി കാട്ടണം. പറഞ്ഞതിന് ശേഷം ആ ദിവ്യരൂപം അവിടെ ഉണ്ടായിരുന്ന പഴയ ക്ഷേത്രത്തിലോട്ട് കയറിപ്പോയി. അന്ന് രാത്രി 4 കരകളും കലമാൻ സഞ്ചരിക്കുന്നതായി കണ്ടു. സംസാരിക്കാൻ കഴിയാത്തവര് കലമാനെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം എല്ലാവരും ചേർന്ന് ദേവപ്രശ്നം നടത്തി. കലമാനെ സ്വപ്നം കാണിച്ചതും പുതുതായി വന്നതും ദുർഗാദേവിയാണ്. ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ദേശരക്ഷയ്ക്ക് വേണ്ടി നടത്തിയ ഊരുവരത്തിന് ഓർമ്മയ്ക്കായി ആണ്ടുതോറും ഇന്നും ഉത്സവം ആരംഭത്തിന്റെ തലേ ദിവസം 4 കരകളിലും കന്യകമാരുടെ ഊരുവലത്ത് എഴുന്നള്ളിക്കാൻ തീരുമാനിച്ചു. എഴുന്നള്ളിപ്പിന് ജീവത കലമാൻ കൊമ്പായിരിക്കണമെന്നും എഴുന്നള്ളിപ്പിന് 7 ദിവസത്തിലെ വ്രതമെടുത്ത് അമ്പലം നിൽക്കുന്ന കരയിലെ ഒരു കന്യാവായിരിക്കണമെന്നും ദേവിയുടെ ഇച്ഛയിൽ തെളിഞ്ഞത് എല്ലാവരും അംഗീകരിച്ചു. മൂത്താലിക്കാർ വടിയുമായി ദേവിയുടെ മുന്നേ നടക്കണമെന്നും പാണൻ വഴി കാട്ടണമെന്നും കൽപ്പനയായി. വഴി കാണിച്ചതിന് മൂത്താലിക്കാർ വരെ രാശിപ്പണം കൊടുത്ത് പാണൻ കള്ളു വാങ്ങി കുടിച്ചു. കള്ളു വിറ്റ് കുടുംബാംഗം ആ പണം കൊടുത്ത് കരിമീൻ വാങ്ങി കറി വെച്ചു. പ്രശ്നത്തിന് തെളിഞ്ഞ ഈ കാര്യങ്ങൾ ഇരുവരും സമ്മതിക്കുകയും ദേവിക്ക് വഴിപാടായി ആ കുടുംബത്തിൽ നിന്ന് ആണ്ടുതോറും താലപ്പൊലി മുമ്പായി സ്വർണ്ണക്കുമല കാഴ്ച വെക്കണമെന്നും സ്വയം ഏൽക്കുക ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലെ താലപ്പൊലിയുടെ ഉത്ഭവം. ഇന്നും ഈ ആചാര അനുഷ്ഠാനങ്ങൾ ഭക്തിയോടെ നിലനിന്നിരുന്നു. പിന്നെ വേറെ ഒരു ഐതിഹ്യമുണ്ട്. ഈ അമ്പലത്തിൻ്റെ മുകളിൽ ഒരു കോഴിയുണ്ട്. അതൊരു കഥയാണ്. ആ കഥ അമ്മാളു പിന്നെ പറഞ്ഞുതരാം. അമ്പലം കണ്ടോ, നല്ല ഐശ്വര്യമായിട്ടുള്ള പൂക്കളൊക്കെ വെച്ച് ഒരുക്കി വെച്ചേക്കുന്നത്. അമ്പലത്തിൽ കയറിയപ്പോഴാണ് ഒരു ഫോട്ടോ ചെത്തേക്കപ്പെട്ടത്. ദേവിയുടെ ഫോട്ടോ അവിടെ ചേട്ടൻ വരച്ചു വെച്ചേക്കുന്നു. ആ ചേട്ടൻ ആരാന്നറിയാമോ? നമ്മുടെ ഗീതു ആൻറ്റിയുടെ മോന്. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗീതു ആൻറ്റി. അപ്പൊ നമുക്ക് ഈ ചേട്ടൻ്റെ വീഡിയോ കാണാം. ആ വിശേഷമായി അമ്മാളു വീണ്ടും വരാം. ഓക്കെ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
പനക്കെറ്റോടിലമ്മയ്ക്കിഷ്ടമാണ് എട്ടുദിക്കും, അഷ്ടമുടി കായലിന്റെ എട്ടുദിക്കും.
പനക്കറ്റോടിലമ്മയ്ക്കിഷ്ടമാണ് എട്ടുദിക്കും, അഷ്ടമുടി കായലിന്റെ എട്ടുദിക്കും.